Assistant salesman വിജ്ഞാപനം വന്നു കഴിഞ്ഞു. ഇതിൻ്റെ ഓഫ്ലൈൻ ഓൺലൈൻ കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ടാലന്റ് അക്കാഡമിയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ ഈ ബാച്ചിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ തന്നിരിക്കുന്ന ഫോം ഫിൽ ചെയ്യുക, അല്ലെങ്കിൽ എഴുപത്തെട്ട് നാൽപ്പത്തഞ്ച് എൺപത്തൊൻപത് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Assistant salesman ആപ്ലിക്കേഷൻ എങ്ങനെയാണ് നമുക്ക് പരിശോധിക്കാം. അഞ്ച് പോയിന്റ് രണ്ട് ഏഴ് ലക്ഷം അപേക്ഷകർ ഇപ്രാവശ്യമുണ്ട്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ Assistant Salesman തസ്തികയിൽ പതിനാല് ജില്ലകളിലുമായി അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർ അപേക്ഷ സമർപ്പിച്ചു. അത് എങ്ങനെയാണ് നോക്കൂ. തിരുവനന്തപുരം ജില്ലയിൽ എൺപത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ്, കൊല്ലത്ത് അൻപത്തൊന്നായിരത്തി അറുന്നൂറ്റി പതിനെട്ട്, പത്തനംതിട്ട പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ്, ആലപ്പുഴ മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ്, കോട്ടയം ഇരുപത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച്, ഇടുക്കി പതിനാറായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട്, എറണാകുളം നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച്, തൃശ്ശൂർ മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല്, പാലക്കാട് നാൽപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, മലപ്പുറം നാൽപ്പത്താറായിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത്, കോഴിക്കോട് അമ്പത്തി മൂന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, വയനാട് പതിനഞ്ചായിരത്തി ഇരുന്നൂറ്, കണ്ണൂർ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്, കാസർഗോഡ് പതിനേഴായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ്. ആകെ ആപ്ലിക്കേഷൻസ് അഞ്ച് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് ആപ്ലിക്കേഷൻ അസിസ്റ്റന്റ് സെയിൽസ്മാന് സ്റ്റേറ്റിൽ മൊത്തം അപേക്ഷിച്ചിട്ടുണ്ട്.